ജീവിതം ഒരു ബിസിനസ്സാണ്. അല്ല, ഒരു പക്ഷേ ജീവിതം തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ബിസിനസ്. ഇങ്ങനെയൊരു ആശയം കേൾക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഫീൽ തോന്നുന്നുണ്ടോ? സാരമില്ല, നമുക്കതൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതും ഇതിനെക്കുറിച്ചാണ്. സ്വയം വിൽക്കുക എന്ന് കേൾക്കുമ്പോഴേ പലർക്കും അതൊരു കച്ചവടമായിട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു ആത്മാർത്ഥതയില്ലാത്ത പണിയായിട്ടൊക്കെ തോന്നാം. പക്ഷേ നമ്മളിവിടെ പറയാൻ പോകുന്നത് ആരെയും കബളിപ്പിക്കുന്നതിനെക്കുറിച്ചോ അഭിനയിക്കുന്നതിനെക്കുറിച്ചൊന്നുമല്ല. അതെ, ഇതാണ് ശരിക്കുള്ള പോയിന്റ്. മറ്റൊരാളായി അഭിനയിക്കുന്നതിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. മറിച്ച് നിങ്ങൾ ആരാണോ, നിങ്ങളുടെ കഴിവെന്താണോ, നിങ്ങളുടെ ഉള്ളിൽ ആ സത്യമെന്താണോ, അതിനെ ഏറ്റവും ആകർഷകമായ രീതിയിൽ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. ശരി, അപ്പോൾ നമുക്ക് ഈ ആശയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങി നോക്കാം. നിങ്ങളുടെ ജീവിതം ഒരു ബിസിനസ് ആണെങ്കിൽ അതിന്റെ ഫൗണ്ടറും ബ്രാൻഡും പ്രൊഡക്റ്റും എല്ലാം നിങ്ങൾ തന്നെയാണ്. അതിന്റെ കൺട്രോൾ മുഴുവൻ നിങ്ങളുടെ കയ്യിലാണ്.
ഈ ആശയത്തെ നമുക്ക് ഇങ്ങനെയൊന്ന് പൊളിച്ചു നോക്കാം. നിങ്ങളുടെ ജീവിതം എന്ന ബിസിനസ്സില്ലേ, അതിലെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സിഇഒ, അത് നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ ഹൃദയമാണ് ആ ബിസിനസ്സിനൊരു ബ്രാൻഡ് ഐഡന്റിറ്റി കൊടുക്കുന്നത്. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്? അത് നിങ്ങളുടെ എനർജിയാണ്, നിങ്ങളുടെ സമയവും വികാരങ്ങളുമാണ് അതിലെ ഏറ്റവും വലിയ മുതൽമുടക്ക്, അതായത് ക്യാപിറ്റൽ. ഇനി നിങ്ങളുടെ ബന്ധങ്ങളോ? അതാണ് നിങ്ങളുടെ ഏറ്റവും പവർഫുള്ളായ നെറ്റ്വർക്ക്.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ ഈ പറയുന്ന ഉൽപ്പന്നം എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കാം. കാരണം ഓരോ ഘട്ടത്തിലും നമ്മൾ ലോകത്തിന് കൊടുക്കുന്ന വാല്യൂ അല്ലെങ്കിൽ മൂല്യം വേറെ വേറെയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ വിൽക്കുന്ന ആദ്യത്തെ പ്രോഡക്റ്റ് എന്താണെന്നറിയോ? അത് നമ്മുടെ നിഷ്കളങ്കതയും ജിജ്ഞാസയുമാണ്. ഒരു കുട്ടിയുടെ ആ തിളങ്ങുന്ന കണ്ണുകളും അതെന്താ ഇതെന്താന്നുള്ള ചോദ്യങ്ങളും ആരെയാണ് ആകർഷിക്കാത്തത്, അല്ലേ? ശരിക്കും അതാണ് അവരുടെ ആദ്യത്തെ marketing.
ഈ ഒരു വാചകം ആ പ്രായത്തിന്റെ മൂല്യം എത്ര ഭംഗിയായിട്ടാണ് പറയുന്നതല്ലേ? ഒരുതരം ആകാംക്ഷയും ഊർജവും ഇല്ലാത്തൊരു കുട്ടിക്ക് ചുറ്റുമുള്ളവരുമായി ആഴത്തിലൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. പക്ഷെ ആ ആകാംക്ഷയുള്ള കുട്ടികളിലേക്ക് ആളുകൾ തനിയെ അങ്ങ് ആകർഷിക്കപ്പെടും.
ഇനി കൗമാരത്തിലേക്ക് കടക്കുമ്പോഴോ, അപ്പോ പ്രൊഡക്റ്റ് അങ്ങ് മാറും. ഇവിടെ നിങ്ങൾ വിൽക്കുന്നത് നിങ്ങളുടെ റിസൾട്ടുകളല്ല, മറിച്ച് നിങ്ങളുടെ പൊട്ടൻഷ്യലാണ്, നിങ്ങളുടെ സാധ്യതകളാണ്. ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ പാഷൻ, വളരാനുള്ള ആഗ്രഹം, അതൊക്കെയാണ് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത്.
വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതാണ് സംഭവം. ആ പ്രായത്തിൽ നിങ്ങൾ എന്ത് നേടി എന്നതിലല്ല കാര്യം, മറിച്ച് നിങ്ങൾക്ക് എന്ത് നേടാൻ കഴിയും എന്നതിലാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു തീ തന്നെയാണ് അപ്പോഴത്തെ ഏറ്റവും വലിയ മുതൽമുടക്ക്. ഇരുപതുകളിലേക്ക് എത്തുമ്പോൾ ജീവിതം നമ്മളെ ശരിക്കും ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. പല പല അവസരങ്ങൾ മുന്നിൽ വരും. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ആ അവസരങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ റെഡിയാണോ? അതെ, നിങ്ങളുടെ സന്നദ്ധതയാണ് ആ പ്രായത്തിലെ ഏറ്റവും വലിയ പ്രോഡക്റ്റ്.
ഇത് നമ്മളെല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. ആരും പെർഫെക്റ്റ് ഒന്നുമല്ല, പ്രത്യേകിച്ച് ആ പ്രായത്തിൽ. പക്ഷേ ഒരു അവസരം വന്നാൽ അത് ഏറ്റെടുക്കാനും പഠിക്കാനും നിങ്ങൾ തയ്യാറാണെന്ന മറ്റൊരാൾക്ക് തോന്നുന്ന ആ നിമിഷമുണ്ടല്ലോ, അപ്പോഴാണ് യഥാർത്ഥ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറക്കുന്നത്.
ഇരുപതുകളുടെ അവസാനമാകുമ്പോഴേക്കും ആളുകൾ നിങ്ങളുടെ കഴിവിനും അപ്പുറത്തേക്ക് നോക്കാൻ തുടങ്ങും. നിങ്ങളുടെ വ്യക്തിത്വത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങും. അവരുടെ മനസ്സിലെ ചോദ്യം ഇതാണ്: ഇയാളെ വിശ്വസിക്കാൻ പറ്റുമോ? അതെ, നിങ്ങളുടെ വിശ്വാസ്യതയും ആത്മാർത്ഥതയുമാണ് നിങ്ങളുടെ പുതിയ ബ്രാൻഡ്.
നോക്കൂ, ഈയൊരു സ്റ്റേജിൽ നിങ്ങളുടെ skills മാത്രം പോരാ. നിങ്ങളുടെ വാക്കിന് വിലയുണ്ടോ, നിങ്ങളുടെ പ്രവൃത്തിയിൽ സത്യസന്ധതയുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം കാലങ്ങളോളം നിലനിൽക്കുന്ന ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നത് ആത്മാർത്ഥത എന്ന അടിത്തറയിലാണ്. അതിനേക്കാൾ വലിയൊരു പരസ്യം വേറെയില്ല.
മുപ്പതുകളിലേക്ക് കടക്കുമ്പോൾ ഒരു വലിയ മാറ്റം വരും. നിങ്ങൾ സ്വയം പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം മറ്റുള്ളവരെ നയിക്കുന്ന ഒരു റോളിലേക്ക് മാറും. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വിലപിടിപ്പുള്ള പ്രോഡക്റ്റ് എന്താണെന്നറിയോ? അത് നിങ്ങളുടെ ഇമോഷണൽ ബാലൻസാണ്. പ്രതിസന്ധികളിൽ പതറാതെ നിൽക്കാനുള്ള നിങ്ങളുടെ കഴിവ്. ഇത് വളരെ പവർഫുള്ളായൊരു വാചകമാണ്. ഒന്നാലോചിച്ചു നോക്കൂ. ചുറ്റും പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ പേടിക്കാതെ കൂടെ നിൽക്കുന്ന ഒരാളുടെ സാന്നിധ്യത്തിന് പണത്തേക്കാൾ വിലയില്ലേ? ആ ശാന്തതയാണ് മറ്റുള്ളവർക്ക് ധൈര്യം കൊടുക്കുന്നത്. അതാണ് ആ പ്രായത്തിലെ നിങ്ങളുടെ ഏറ്റവും മൂല്യമുള്ള കറൻസി.
നാൽപ്പതുകളിലും അൻപതുകളിലും എത്തുമ്പോൾ നിങ്ങൾ പിന്നെ കഠിനാധ്വാനം വിൽക്കുന്നത് നിർത്തും. പകരം നിങ്ങളുടെ അനുഭവസമ്പത്ത്, നിങ്ങളുടെ വിവേകം, അതാണ് നിങ്ങൾ കൊടുക്കുന്ന വാല്യൂ. നിങ്ങളുടെ ജീവിതകഥയും നിലപാടുകളും ആളുകളെ സ്വാധീനിക്കാൻ തുടങ്ങും.
ഈ ഘട്ടമെത്തുമ്പോൾ നിങ്ങൾ ആരായിരുന്നു, നിങ്ങൾ എന്തായി തീർന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ബ്രാൻഡ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെയായിരിക്കും നിങ്ങളുടെ സന്ദേശം. ഓക്കെ, ഇത്രയും നേരം നമ്മൾ ഈ പ്രൊഡക്റ്റിനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി ഇത് എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് എത്തുന്നത് എന്ന് നോക്കാം. അതായത് നമ്മുടെ ജീവിതത്തിലെ മാർക്കറ്റിംഗും സെയിൽസും എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. marketing എന്ന് പറഞ്ഞാൽ ആളുകൾ നിങ്ങളെക്കുറിച്ച് പുറമേ കാണുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ വസ്ത്രധാരണം, നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ ചിരി, അതൊക്കെ അവരിലൊരു മതിപ്പുണ്ടാക്കും, ഒരു ആകർഷണം തോന്നും. പക്ഷേ sales എന്ന് പറയുന്നത് അതിനപ്പുറത്താണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്കെന്ത് ഫീൽ ചെയ്യുന്നു, ആ ഒരു vibe, ആ ഒരു ആത്മാർത്ഥത, അതാണ് ആ ആദ്യത്തെ മതിപ്പിനെ ഒരു യഥാർത്ഥ ബന്ധമാക്കി മാറ്റുന്നത്. അപ്പോ ഈ ജീവിതം എന്ന ബിസിനസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്താണ്? അത് വെറും കച്ചവടമല്ല, മറിച്ച് ആത്മാർത്ഥമായ ഒരു പൊരുത്തമാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് sales സ്ട്രാറ്റജി എന്തായിരിക്കും? അത് നാല് സ്റ്റെപ്പുകളാണ്. ഒന്നാമത്, നിങ്ങൾ ആരാണെന്ന് സ്വയം അറിയുക. രണ്ടാമത്, ആത്മാർത്ഥതയിലൂടെ മറ്റുള്ളവരുടെ വിശ്വാസം നേടിയെടുക്കുക. മൂന്നാമത്, നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ ഏറ്റവും ഭംഗിയായി അവതരിപ്പിക്കുക. ഈ മൂന്നും ചേരുമ്പോഴാണ് നാലാമത്തെ ഘട്ടമായ ആ പൊരുത്തം സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളും പുറവും ഒന്നാകുമ്പോൾ ആ സത്യസന്ധത മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും. അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ ബിസിനസ്സിലെ ലാഭം പണമോ പ്രശസ്തിയോ ഒന്നുമല്ല. അത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന വളർച്ചയാണ്, നമുക്ക് കിട്ടുന്ന സമാധാനമാണ്, സ്നേഹമാണ്, പിന്നെ ആഴത്തിലുള്ള മനുഷ്യബന്ധങ്ങളാണ്.
അപ്പോൾ പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ഈയൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ തനതായ ഉൽപ്പന്നം എന്താണ്? നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്നേഹം, അത് ആർക്കാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം? ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുമല്ലോ.